വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും സെപ്റ്റിക് മാലിന്യം നേരിട്ട് ശേഖരിച്ച് സംസ്കരിക്കാനുള്ള മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സംവിധാനമൊരുക്കി കൊല്ലം ജില്ലാ പഞ്ചായത്ത്. കേരളത്തിൽ ആദ്യമായാണ് ഒരു പഞ്ചായത്ത് ഈ പദ്ധതി നടപ്പാക്കുന്നത്. സെപ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുകയും ശാസ്ത്രീയമായി സംസ്കരിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് യൂണിറ്റ്.
ഗ്രാമ നഗരപ്രദേശങ്ങളിലെ വീടുകളിലും സ്ഥാപനങ്ങളിലുമെത്തി സെപ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതാണ് പദ്ധതി. ഭൗമ എൻ വി ടെക് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സാങ്കേതിക സഹായത്തോടെ ആധുനികമായി സജ്ജീകരിച്ചിട്ടുള്ള മൊബൈൽ യൂണിറ്റാണ് ഇതിനായി പ്രയോജനപ്പെടുത്തുന്നത്. പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും പൊതുജനാരോഗ്യ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. വാട്ടർ ബോഡികൾ, കിണറുകൾ എന്നിവയുടെ മലിനീകരണവും ഇതിലൂടെ തടയുന്നു. തുടക്കത്തിൽ സജ്ജമാക്കിയത് അൻപതിനായിരം രൂപ വീതം ചെലവിൽ രണ്ട് ട്രീറ്റ്മെന്റ് പ്ലാന്റ് മൊബൈൽ യൂണിറ്റുകളാണ്. ഓൺലൈനായി ബുക്ക് ചെയ്യാവുന്ന ഇതിന്റെ സേവനം ജില്ലയിലുടനീളം ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിൽ ഇതിനൊരു കോൾ സെൻ്റർ ഉണ്ടാവും, ഒരു ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഉണ്ടാവും. അപ്പോൾ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ആ ബുക്കിംഗ് നടത്തി അവരുടെ വീടുകളിൽ തന്നെ വാഹനങ്ങളെത്തി ടാങ്ക് ക്ലീൻ ചെയ്യുന്ന പ്രവൃത്തിയാണിത്.
സെപ്റ്റിക് ടാങ്ക് ശുചിയാക്കേണ്ട സ്ഥലത്തെത്തി അവിടുന്ന് പമ്പ് ചെയ്ത് ഫിൽറ്റർ ചെയ്താണ് ശുചിയാക്കുന്നത്. ദ്രാവകം കരവസ്തുവിൽ നിന്ന് വേർതിരിക്കുമ്പോൾ മലിനജലം സംസ്കരണ പ്രക്രിയയിലൂടെ കടന്നുപോവുകയും നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഫിൽറ്റർ ചെയ്ത ശേഷം ലഭിക്കുന്ന വെള്ളം കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാം. ബാക്കി വരുന്ന മാലിന്യം ശേഖരിച്ച് ജൈവവളമാക്കി മാറ്റുകയും ചെയ്യാനാകും വിധമാണ് ഇതിന്റെ പ്രവർത്തനം. മണിക്കൂറിൽ ആറായിരം ലിറ്റർ വരെ സെപ്റ്റിക് മാലിന്യം മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് യൂണിറ്റിലൂടെ സംസ്കരിച്ചെടുക്കാൻ കഴിയും. നിലവിൽ അയ്യായിരം രൂപ മുതലാണ് ഇതിനായി ഈടാക്കുന്നതിന് നിശ്ചയിച്ചിട്ടുള്ളത്. Amrita News, Kollam.